നമസ്കാരം. ആപ്പിന്റെ ചൂലൊടിച്ചും കോൺഗ്രസിനെ കണ്ടം വഴി ഓടിച്ചും ബി ജെ പി ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെന്നിക്കൊടി പാറിക്കുകയാണ്. ബി ജെ പിക്ക് മുന്നിൽ ആം ആദ്മി തകർന്ന് തരിപ്പണമാകുന്നതാണ് നമ്മൾ കണ്ടത്. പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ ബി ജെ പിക്ക് മുന്നിൽ ആപ്പും കോൺഗ്രസും അടിപതറി. മധ്യവർഗത്തിന്റെ പിന്തുണ തന്നെയാണ് ബി ജെ പിയെ താങ്ങിയതെന്നത് വ്യക്തമാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് ബാങ്കിലുണ്ടായ വൻ ചോർച്ചയാണ് ബി ജെ പിയുടെ മുന്നേറ്റമായത്. അവർക്കൊപ്പമുണ്ടായിരുന്ന മധ്യവർഗ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. ഇതിന് കാരണമായത് കേന്ദ്ര സർക്കാരിന്റെ ആദായ നികുതി പ്രഖ്യാപനങ്ങളാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഉണ്ട്. ഫെബ്രുവരി ഒന്നിനായിരുന്നു കേന്ദ്ര ബജറ്റ്. അതിൽ ആദായ നികുതി പരിധി പന്ത്രണ്ട് ലക്ഷത്തിലേക്ക് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉയർത്തി. അങ്ങനെ ദില്ലിയിലെ മധ്യവർഗം ബി ജെ പിക്ക് അനുകൂലമായി. കൃത്യമായ ആസൂത്രണമുണ്ടെങ്കിൽ പതിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം രൂപ വരെ നികുതി അടക്കേണ്ടതായി ഇല്ലെന്നാണ് വസ്തുത. എഴുപത്തി അയ്യായിരം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിസിഷനും എൽ പി എസ് നിക്ഷേപവും വഴി ഈ ഇളവ് നേടാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പുതിയ നികുതി സമ്പ്രദായം തിരഞ്ഞെടുക്കുന്ന നികുതിദായകർക്ക് ഇനി പറയുന്ന മെച്ചപ്പെടുത്തിയ ആനുകൂല്യങ്ങൾ ലഭിക്കും. ശമ്പള വരുമാനത്തിലുള്ള സ്റ്റാൻഡേർഡ് ഡിവിഷൻ പരിധി അൻപതിനായിരം രൂപയിൽ നിന്ന് എൺപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. കുടുംബ കുടുംബ പെൻഷന് കീഴിലുള്ള പരമാവധി കിഴിവ് പതിനയ്യായിരം രൂപയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. സെക്ഷൻ എൺപത് സി സി ഡി പ്രകാരം പെൻഷൻ പദ്ധതിയിലേക്കുള്ള തൊഴിലുടമകളുടെ സംഭാവനയുടെ കിഴിവ് ശമ്പളത്തിന്റെ പത്ത് ശതമാനത്തിൽ നിന്ന് അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനാല് ശതമാനമായി ഉയർത്തി. ഇതെല്ലാം മധ്യവർഗത്തിന് ആഹ്ലാദകരമായി മാറി. ഇത് ദില്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചു. കോൺഗ്രസും ആം ആദ്മിയും പരസ്പരം പോരടിച്ചും ബി ജെ പിക്ക് തുണയായി. ഇതോടെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ രണ്ട് പക്ഷത്തേക്ക് ചിന്നിച്ചിതറി. ദില്ലിയിലെ മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരും ഇത്തവണ ബി ജെ പിക്ക് അനുകൂലമായി വിധിയെഴുതി. ഇത് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ആം ആദ്മി പാർട്ടിയുടെ തകർപ്പൻ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് മധ്യവർഗ വോട്ടർമാരും പൂർവാഞ്ചൽ വോട്ടർമാരുമാണ്. ഈ വോട്ടർമാർ എതിരായതോടെ ആം ആദ്മി പാർട്ടിക്ക് അടിതെറ്റി. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം രാജ്യ തലസ്ഥാനത്ത് ബി ജെ പി അധികാരം പിടിച്ചു. മധ്യവർഗത്തിനും പൂർവാഞ്ചൽ വോട്ടർമാർക്കും സ്വാധീനമുള്ള ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്കാണ് മുൻതൂക്കം. A A P, B J P, Congress എന്നീ പ്രമുഖ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് തലസ്ഥാനം വേദിയായത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെയാണ് എ എ പി അധികാരത്തിലെത്തിയത്. എന്നാൽ ഇക്കുറി പുറത്തുവന്ന ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും ബി ജെ പിയുടെ വിജയം പ്രവചിച്ചിരുന്നു. അറുപതിൽ അൻപത്തിനാല് ശതമാനം പോളിംഗാണ് ഇക്കുറി ദില്ലിയിൽ രേഖപ്പെടുത്തിയത്. അൻപത്തിരണ്ട് ദശാംശം അൻപത്തി ഒൻപത് ശതമാനം പോളിംഗ് നടന്ന രണ്ടായിരത്തി ഇരുപതിൽ എഴുപതിൽ അറുപത്തിരണ്ട് സീറ്റ് നേടിയാണ് എ എ പി അധികാരത്തിലെത്തിയത്. ഇവിടെ നിന്നാണ് അധികാരം നഷ്ടമാകുന്നത് ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build.